ഹായ് ഗെയ്സ്, അപ്പൊ ഞാനിതാ ആദ്യമായിട്ട് ജയിൽ കണ്ടവ, കാസർഗോഡ് സബ് സബ് ജയിൽ കണ്ടില്ലേ? ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ് ഗെയ്സ്. എനിക്കിങ്ങോട്ട് വരാനുള്ള ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ കാസർഗോഡ് സബ് ജയിൽ കണ്ടു ഗെയ്സ്. ഹായ് ഗെയ്സ്, കണ്ടില്ലേ? ഞാൻ ആദ്യമായിട്ട് കണ്ടു നമ്മളെ കാസർഗോഡ് സബ് ജയിൽ. ഇത്ര ലൈറ്റല്ലേ കാസർഗോഡ് വന്നിനെങ്കിൽ സബ് ജയിലൊന്നും കണ്ടിട്ടാ. കണ്ടില്ലേ, അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഞാൻ ജയിലിൽ പോയിട്ട് വരുന്നൊക്കെ ഉണ്ട്. ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു ടൗണിൽ വരാൻ. അപ്പോൾ അവിടെ വന്നിട്ടാകുമ്പോൾ ഇപ്പോൾ ഈ ഇത് കണ്ടു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ? അങ്ങനെ നമ്മളെ സ്പെഷ്യൽ സബ് ജയിൽ കാസർഗോഡ്. അപ്പം നമുക്ക് അകത്ത് പോയി വരാം. തുറക്കില്ല, ഞാൻ വെറുതെ ഇല്ല. ഹായ്. അപ്പം നമുക്ക് ഇന്നത്തെ ലൈവ് ഉച്ചക്കുള്ളത് നമ്മളെ കാസർഗോഡാണ്, ടൗണിലാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഇങ്ങോട്ടേക്ക് വരാനുള്ള ആവശ്യമുണ്ടായിരുന്നു. ഞാൻ മാത്രം വന്നിനെ, ബ്രദറിൻ്റെ കൂടെ വന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങളാരും കണ്ടിനാ ജയില്? കണ്ടവർ ആരുണ്ട്? ഹായിട്ടെ. കാസർഗോട്ടെ, നമ്മളെ കണ്ണൂർ കോഴിക്കോടൊന്നല്ല, കാസർഗോട്ടെ. അപ്പം നമുക്ക് അങ്ങോട്ട് നിന്ന് ജസ്റ്റ് പോയേക്കാം. ചാച്ചു, ഹേയ് ചാച്ചു, ഇരുപത്തഞ്ചാള് എറീനി, ഇരുപത്തഞ്ചാള് എറീനി. അത് കയറും ഒന്നാകെ.
അന്നല്ല കാണിക്ക പെണ്ണോട്
ആഹാ, കാണിക്കാനുള്ള അത് കുറേ ആള് വരുന്ന ലൈവ് ഫുള്ള് ആൾക്കാർ ഇങ്ങനെ വന്ന് വന്നിട്ട് സപ്പോർട്ടാക്കുന്നു.
ഇപ്പൊ കേക്കണേ പറയുന്നത്.
ഏടാ ഇപ്പൊ മുപ്പതാ മുപ്പതാൾ വന്നയാ.
ആ, നമ്മ ആ ഇപ്പൊ ഒന്ന് ഒന്നാ കയറും, ഒന്നാ.
ലോക ഇതാണ് നമ്മൾ.
എന്ത്?
ചൂത ബുർക്ക ചോട്ടി.
ഇത് ആദരാഞ്ജലിയാണ് ഗൈസ്, ആദരാഞ്ജലി.
ആദരാഞ്ജലി.
മലയാളം ബൈക്കാത്ത എന്നോട് എന്താ പറയുന്നത്?
ഞങ്ങളുടെ പ്രിയ സഹപ്രവർത്തകൻ ശ്രീനിവാസും മകൻ ശ്രീലേഷും ഉൾപ്പെടെ വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് കണ്ണീർ കുതിർന്ന പ്രണാമം.
അതങ്ങനെ ചത്തുപോകുന്നിരുന്നു.
ഇത് ആധാര എഴുത്തിലെ അസോസിയേഷൻ കാസർഗോഡ് യൂണിറ്റ്. വീട്ടിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. ഹസ്ബൻഡിന്റെ കൂടെ അല്ല വന്നിനെ, ബ്രദറിന്റെ കൂടെയാണ് വന്നിട്ടുള്ളത്.
എന്റെ കൂടെ ഷാഫിന്റെ കൂടെ വന്നത്.
അപ്പൊ എന്റെ ദീദിന്റെ മകളുണ്ടവ, ഓളെ ശബ്ദം കേൾക്കുന്ന.
ഓയ്, എന്റെ കുഞ്ഞാണ് ഗൈസ്.
മോശമില്ല, അത് പ്രശ്നമില്ല. ഞാൻ സമയം ആവാനാവാനായി.
എന്റെ കുഞ്ഞാണ് ഗൈസ്.
ആയില്ലേ, എട്ടാം മാസം.
അപ്പൊ ജസ്റ്റ് ഞാൻ ടൗൺ ആ ടോള് പറ്റിയിരുന്നതാ.
ആ, എടുത്തോളൂ, എടുത്തോളൂ, വന്നു.
അത് പൊട്ടിക്ക വെച്ച് ചാടയ്ക്ക പ്രശ്നമില്ല. അപ്പൊ നമുക്കൊന്ന് ഫ്രണ്ട് ഭാഗം ഒന്ന് പോയി നോക്കി നോക്കാം. ഇതായി മോക്ക്. അപ്പൊ നോക്കതാ, ഇതാണ് നമ്മൾ കാസർഗോഡ്. ഒരു മിനിറ്റ്. ഇതാ വില്ലേജ് ഓഫീസ്. കാണാൻ ആഗ്രഹമുള്ളത് കാസർഗോഡ് വില്ലേജ് ഓഫീസ്. അപ്പോൾ ഉച്ചക്കത്തുള്ള നമ്മളെ ഫാമിലത്തെ വീഡിയോ കാണാൻ പറ്റിയിട്ടില്ലാലോ. ഒന്ന് ജസ്റ്റ് ടൗൺ ഒന്ന് കാണിച്ചു തരാം. അട പൊന്നെ, അട ബ്ലോക്ക് പത്ത്. ഓ സൗണ്ട് ഇല്ല, സൗണ്ട് ഉണ്ട്. ഞാൻ കാസർഗോഡ് ടൗണിലുള്ള ലൈവ് കാസർഗോഡ് ടൗണിലുള്ളതാണ്. സൗണ്ട് അത് കുറച്ചേരം മ്യൂട്ട് ചെയ്ത കണ്ടില്ല.
നമ്മ ഇതിലെ സ്പെഷ്യൽ സബ് ജയിലിലെ കാണാത്തവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു തന്നു. ഞാൻ ആദ്യമായിട്ട് ഗൈസ് സബ് ജയിൽ സബ് ജയിൽ കണ്ടത്. ഞാൻ ഫ്രണ്ട് ഭാഗം കാണിച്ച. അപ്പൊ നമ്മ ഞാൻ അവിടെ വന്നിട്ടുള്ളത് സബ് രജിസ്ട്രേഷൻ ഓഫീ ഓഫീസ് കാസർഗോഡ് അടുത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ പ്രാവും കോഴിയൊന്നും ഇല്ല വാ കാണിക്കാൻ. പോയിട്ട് നനക്കാം.
വന്നാലെന്നാ
ആടുന്ന് ആ നൂറ്റി നാ നൂറ്റി നാപ്പത്തൊമ്പത് നൂറ്റി ആള് കൂടി ആ ആള് വരുന്നേ പോന്നുണ്ടാവും. നൂറ്റി അമ്പത് നൂറ്റി അറുപത്. അപ്പൊ എന്തായി എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? ഉമ്മാട് വൈന്ന ബാത്റൂം ഉണ്ടടാ. ഹായ് ലക്കി ഹുസൈഫ ഹായ്. നമ്മൾ കാസർഗോഡാണ് ഉള്ളത്. ഞാനിവിടെ രജിസ്റ്റർ ഓഫീസ് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ ആദ്യമായിട്ടില്ലേ അതാ നമ്മളെ സ്പെഷ്യൽ സബ് ജയിൽ ഞാൻ ആദ്യമായിട്ട് കണ്ടേന്ന് ജീവിതത്തിൽ. ഇത്ര കൊല്ലത്ത് ഞാൻ കണ്ടിട്ട ഈ ജയിൽ കാസർഗോഡ് വന്നിട്ട്. കാസർഗോഡ് ആളായിട്ട് കണ്ടത് ഞാൻ. സ്പീക്ക് ഹിന്ദി നോ മലയാളം നെയ് മലയാളം ഞാൻ.
അല്ല, നീ ആദ്യം പാലോട് കാണാൻ പോകുന്നു നാട്ടിൽ. നമ്മളെ ജില്ലയിലെ മുഖ്യ കാര്യം.
ഓ സ്പീക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇല്ല നോ മലയാളം മലയാളം. ഇതാ village office, Kasaragod village office ഇവിടെ കണ്ടില്ലേ? നമ്മൾ ട്രാഫിക്കിന്റെ അടുത്ത് തൊട്ടടുത്താണ് ഇവിടെയുള്ള.
അപ്പൊ ഞാൻ കുറച്ച് നേരം ഉണ്ടാവും ലൈവില്, കുറേ ടൈം ഉണ്ടാവില്ല. എന്താ വെച്ചെങ്കില് മലയാളം നോ ഇംഗ്ലീഷ്. അതെയാ, അയാൾക്ക് മലയാളം, നിനക്ക് മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയുന്നല്ലേ? യാ, നമുക്ക് ജയിലിൻ്റെ അടുത്തോളം പോയിട്ട് വരാം. വെറുതെ ഒന്നാടെ ചുറ്റി കറങ്ങാലോ. പോന്നൊക്കെ
കൂട്ടിക്കോ കൂട്ടിക്കോ.
അല്ലോ പോവാ, നമുക്ക് ജയിലിൻ്റെ അടുത്തോളം പോയിട്ട് വരാം ഒന്ന് ജസ്റ്റ് അവിടെ ഒന്ന് കണ്ട് നോക്കാലോ. എവിടെയുള്ള ഇതിൻ്റെ ഉള്ളിൽ വേണമെന്തോ അതന്നെയാന്തോ അതോ ഗേറ്റ് ഓപ്പൺ എടുത്തോളെത്തിയവ. നമുക്കിന്ന് തമ്പനയിൽ ഇത് കൊടുക്കാല്ലേ. ഉസ്മാൻ ഇല്ല, ഇല്ല ഉസ്മാൻ ഇല്ല. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കൂടെ വന്ന്. അപ്പോൾ ഇവിടെ വന്ന് വന്നിട്ടാകുമ്പോൾ കണ്ടതല്ലേ, ഞങ്ങൾക്ക് ആദ്യമായിട്ട് കണ്ടല്ലേ, ഇപ്പൊ യൂട്യൂബിൽ കാണിക്കണ്ടേ. ഞാൻ ആദ്യമായിട്ട് വന്നതാണ്. ഇതാ കണ്ടില്ല ജയിൽ കാസർഗോഡ്. അപ്പൊ ഇതിന്റെ മതിൽ തന്നെ നോക്കിയ തുള്ളിയിട്ട് പോകാനൊന്നും പറ്റില്ല. കണ്ടില്ല, അപ്പുറത്തോളം ഉണ്ട് വലിയ മതിൽ കണ്ട്. ബ്രദറിനെ കാണിക്കോ? ബ്രദറിനെ കാണിക്കാൻ ബ്രദർ ഇപ്പൊ ഇല്ല, അപ്പുറം പോയിട്ടുണ്ട്. എന്തോ ചെറിയൊരു കടലാസ് എന്തോ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിക്കാം. അതാ എത്തിയെന്നറിയില്ല, അപ്പൊ കാണിച്ചു തരാലോ. ചോറ് വെച്ചാ? നല്ല പ്ലേസ് ഉണ്ട്. പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട്, ഫ്ലവറിൽ നിറച്ചും ബട്ടർഫ്ലൈ ഉണ്ട്. കണ്ടില്ലേ? യെസ്. അപ്പം ഇന്ന് സ്കൂളില്ലേ, ലീവാ? നമ്മൾ വന്നത് കാറിലവാ, ബ്രദറിൻ്റെ കാറിൽ തന്നെ ഒന്നിച്ചിട്ട് വന്നു. പിന്നെ ഇവിടെ കുറച്ച് നേരം നിൽക്കേണ്ടി വരുമായിരിക്കും എന്തോ. അകത്ത് പോയി നോക്കാം നമുക്ക്, തുറക്കുന്ന നോക്കാലോ. അല്ലെങ്കിൽ നമുക്ക് പോയിനല്ലേ. സ്കൂൾ ലീവ്, അത് ശരി, സ്കൂൾ ലീവാ. പിന്നെ അതാ എല്ലാം നോക്കിക്കോളി. സി സി ടി ക്യാമറ എല്ലാം ഉണ്ടാവേ. അതാ സി സി ടി ക്യാമറ ഉണ്ട്, സോളാറുണ്ട്, എന്തില്ലാത്തില്ല.
ഇതെന്ത് സംഭവം? ഇത് എന്തോ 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 കാര്യാലയം. ഇതിൻ്റെ അതാ ഓടിട്ടേ മണ്ണിൽ അല്ല കല്ലെല്ലാം കണ്ടില്ലേ, പെയിൻ്റ് അടിക്കാത്ത മോഡലിങ്. അമ്മ അമ്മ ഞാനിവിടെ എനിക്ക് ഫസ്റ്റ് വന്നിന്, പക്ഷേ ഇതൊന്നും കണ്ടിട്ട, ജയിലൊന്നും കണ്ടിട്ടാ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ജയിലെല്ലാം. ഏ ഇതിലെ പോയിട്ടാ ഇല്ലൊന്നും അതിലെ പയ്യുണ്ടാ ഓളോട് കയ്യിലേ പോയേ. ഇയാളെല്ലാം പരിചയമുണ്ടാ? നമ്മളപ്പം ചുടുന്ന ചപ്പല കണ്ടില്ലേ, ബട്ടാ ബത്തി ചപ്പല പറയൂ, അപ്പച്ചപ്പല എന്ന് പറയൂ. ചക്ക ചക്ക കൊണ്ടുള്ള അപ്പം ചുടുന്ന കാസർഗോട്ടാള് അതറിയും, പിന്നെ അറിയില്ല. പിന്നെ ജെസ്സിസ് ബ്ലോഗ് ഇല്ലേ? ഇല്ല, ജെസ്സിസ് ബ്ലോഗ് ഇല്ല. ജെസ്സിസ് ബ്ലോഗ് പയ്യെ വരും. അവൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനില്ലല്ലോ വീട്ടിൽ. ഞാനിപ്പോൾ ഇവിടെ ടൗണിൽ വന്നിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ജെസ്സിസ് മാജിക്ക് ബോൾഡ് ഇല്ലല്ലോ. ലൈവിൽ വരും വൈകുന്നേരം, ഒറ്റ പേര് വയ്ക്കുന്നു. ഉമ്മിൽ വന്നേ. ആ എല്ലാം സെറ്റായാ? എല്ലാവരും അവിടെ ഇരുന്നിട്ട് ഉമ്മ ബാത്റൂമിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ ബ്രദർ, കണ്ടില്ല? ചോദിച്ച എന്നോട് എല്ലാവരും അങ്ങനെ ഇട്ടേന്. അപ്പൊ ഇതാ ഒരാളുണ്ടാവ വീട്ടിലില്ലെങ്കിലും ഇതാ പോന്നെടുത്തെല്ലാരും കാണാനുള്ള ഒരു ഇതുണ്ട്. മൃഗത്തിന് അനിമൽസ് വളർത്തുന്നുണ്ടല്ലേ, അനിമൽസിനെ ഏടെ പോയിട്ട് ഞാൻ കാണാനുള്ള ഇതുണ്ട്. കണ്ടാ ഇപ്പൊ ഇവിടെ കാറ്റുണ്ട് ബ്രദറിനെ. ആ ഞാനിപ്പൊ കാണിച്ച, നീ കുറച്ച് ബാക്കിലോട്ട് പോയി നോക്കിയോ ആദ്യം. ഒന്നുകൂടി ഇനി ലൈവിൽ പോവാ, അപ്പൊ നോക്കാം. കണ്ടില്ലേ, ഞമ്മക്കൊന്ന് ജസ്റ്റ് അകത്ത് പോവാ. ഞാനിപ്പോ ഓഫ് ചെയ്യും. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് എത്തി, രജിസ്റ്റർ ഓഫീസിന്റെ അകത്തെത്തിക്കഴിഞ്ഞു.
ആളുണ്ടാ തന്നെ. ഉമ്മ ബാത്റൂമിലോട്ടൊക്കെ പോയി. കാറ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്, കണ്ടില്ലേ? ഞാനിപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചേ. അതിപ്പോ പോയാ ബാത്റൂമിൽ പോയാ നീ ഇരിക്കട. രാഹുൽ, ആ ഓ മാഡം എന്തായി പറയൂ. ഞാൻ രജിസ്ട്രേഷൻ ഓഫീസിലാണ് ഉള്ളത്, മനസ്സിലായില്ലേ? ആടെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ ലീവ് ഇരുപത് മിനിറ്റ് വരെ ഉള്ളതാ. ബാക്കി പിന്നെ ഞാൻ വൈകുന്നേരത്തെ ലൈവ് ഇടുന്നതായിരിക്കും. നമ്മളെ ഉച്ചക്ക് പോയിട്ടായിട്ട് അവിടെ ഫാമിൽ എല്ലാം കാണിക്കുന്നതായിരിക്കും. പ്രാവ്, കോഴി, ആട് അതെല്ലാം നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. ഇപ്പോൾ ഉച്ചക്ക് ഞാൻ വന്നതാണ്. റീപ്ലേ മീ, എന്ത് റീപ്ലേ പറയൂ. ഞാനിപ്പോൾ എൻ്റെ ഫാമിലില്ല. എൻ്റെ ഫാമിൽ നിന്ന് ഞാനിപ്പോൾ ടൗണിൽ വന്നിട്ടുള്ളതാണ്, കാസർഗോഡ്. അതല്ലേ ഞാനിപ്പോൾ ഫസ്റ്റ് ഫ്രണ്ടിലിട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് കണ്ണൂർ അല്ല കാസർഗോഡ് ജയിൽ കണ്ടില്ലേ. കൗ അത് അതില്ല, അതിൻ്റെ അകത്തുണ്ട് കൗ. കൗ എന്താ വെച്ചെങ്കിൽ ആ റൂമിൻ്റെ അകത്തുണ്ട്. അതാ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ക്ലിയർ കിട്ടുന്നില്ല. ക്ലിയർ കിട്ടാത്തതുകൊണ്ട് ഞാൻ പുറത്ത് വന്നു. അങ്ങനെ ഫേസ് ദിക്കാവുന്ന ആ ഫേസ് കാണിക്കാൻ ഇപ്പോൾ പറ്റില്ല. നോ പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചു, അല്ല ചോറ് കഴിച്ചോ? ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ നേരത്തെ എൻ്റെ ഫാമിലേക്ക് വന്നതാണ്. അപ്പോൾ ആടുന്ന് ബ്രദർ കൂട്ടിയിട്ട് ഇവിടേക്ക് വന്നതാണ്. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാനുള്ളത്രയാണ്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? ഇരുപത് മിനിറ്റായി നമ്മ ലൈവിൽ നിന്ന് പോകുന്നത്. നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാലോ. എല്ലാവരും വരണം. വൈകുന്നേരത്തെ ലൈവിൽ നമ്മളെ ഫാമെല്ലാം കണ്ടു നോക്കാം. പിന്നെ ഫുഡ് ഇടുന്നത്, പിന്നെ പ്രാവിന് വെള്ളം വെക്കുന്ന അതൊക്കെ വീഡിയോ നമ്മൾ വീഡിയോസൊക്കെ നമുക്ക് കാണാം. ആ ജസ്റ്റ് ഞാനൊന്ന് ഫോട്ടോ എടുക്കാനുണ്ട്. പതിനൊന്ന് സെക്കൻഡ്. ഓക്കെ, നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. ആറ് മണിക്കുള്ള ലൈവായിരിക്കും. അപ്പോൾ കാണാം. Okay, bye.